ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്നിവിടെ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു സ്ട്രാപ്പഡ് പെറ്റിക്കോട്ടാണ്. ഇതാണ് സ്ട്രാപ്പഡ് പെറ്റിക്കോട്ടിന്റെ വര. ലെന്ത് 16, ചെസ്റ്റ് 18, ലൂസ് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കുന്നത് 4 ഇഞ്ച്, ബോഡി ലെന്ത് 8. 0 1 ബോഡി ലെന്ത് -3, 8-ൽ നിന്ന് 3 ഇഞ്ച് പോകുമ്പോൾ 5 ഇഞ്ച്. അങ്ങനെയാണ് ഈ 0 1 എടുക്കുന്നത്. 0 2 ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ പകുതി. ചെസ്റ്റും ലൂസും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? 22. അതിന്റെ പകുതി 11. 0 2 11 ഇഞ്ച്. എന്നിട്ട് 4, ഇത് ഇതിന്റെ മധ്യം എടുക്കണം, സെൻറ്റർ. 4 5 1.5 ഇഞ്ച്. 4 6 1.5 ഇഞ്ച്. ഇത് കഴിഞ്ഞാണ് സ്ട്രാപ്പ് വച്ച് പിടിപ്പിക്കേണ്ടത്. 5 9 സ്ട്രാപ്പിന്റെ നീളം 3 ഇഞ്ച്, ഇത് 2 ഇഞ്ച് വീതി ഇങ്ങോട്ട്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇത് ഇത്രയും മാത്രം ഇപ്പം വെട്ടിയെടുത്താൽ മതി. 3 11 അര ഇഞ്ച്, 1 12 അര ഇഞ്ച്. ഇവിടെ ഈ 0 1 എടുക്കുമ്പോൾ സ്ട്രാപ്പിന്റെ നീളമാണ് കുറയ്ക്കുന്നത്. അതാണ് 3 ഇഞ്ച് കുറയ്ക്കുന്നത്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. 0 1 ബോഡി ലെന്ത് മൈനസ് സ്ട്രാപ്പിന്റെ നീളം, അതാണ് എടുക്കേണ്ടത്. 0 1 ഫുൾ ലെന്തിൽ നിന്ന് 16-ൽ നിന്ന് 8 ഇഞ്ച് കുറയ്ക്കും. ബോഡി ലെന്ത് കുറച്ചിട്ട് പ്ലസ് 1 കൂടെ കൂട്ടി 9 ഇഞ്ച് താഴോട്ട് വരയ്ക്കും. 0 2 ചെസ്റ്റിന്റെ ഇരട്ടിയുടെ 1/4 ഈ വരച്ചിട്ടിരിക്കുന്നത്. ചുരുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പൊ ഇത് 9 ഇഞ്ചാണ്. നാലായിട്ട് മടക്കിയാണ് വരച്ചിട്ടേക്കുന്നത്. 9 ഇഞ്ചാണ്. 36 ഇഞ്ച് തുണി വീതിയും 9 ഇഞ്ച് ഇറക്കമുള്ള, 10 ഇഞ്ച് ഇറക്കമായാലും കുഴപ്പമൊന്നുമില്ല, ഇറക്കമുള്ള ഒരു തുണ്ട് തുണിയെ ചുരുക്കിയെടുത്ത് തച്ചാൽ മതി. ഇനി നമുക്ക് വെട്ടുന്നതിലേക്ക് പോകാം.
തുണിയെ ഇങ്ങനെ രണ്ടായി മടക്കണം. അപ്പോൾ ചെസ്റ്റും ലൂസും കൂടെ കൂട്ടി അതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റും ലൂസും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? 22. അതിൻ്റെ പകുതി 11 വരും. ഇങ്ങോട്ട് 11, ഇങ്ങോട്ട് 11 ഇഞ്ച്. ഇങ്ങോട്ട് 11 ഇഞ്ച് എടുക്കും. 0 1 ബോഡി ലെന്ത് -3. ഈ സ്ട്രാപ്പിന്റെ നീളമാണ് കുറയ്ക്കുന്നത്. അപ്പോൾ 5 ഇഞ്ച് ഇവിടെ വരും. എന്നിട്ട് ഇവിടുന്ന് അര ഇഞ്ച് ഇങ്ങനെ, ഇവിടുന്ന് അര ഇഞ്ച്, ഇവിടുന്ന് അര ഇഞ്ച്. എന്നിട്ട് ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി. ഇനി ലൈനിങ്ങിലേക്ക് വേണ്ടി ഇതേപോലെ ഒരു സെറ്റ് കൂടെ വെട്ടിയെടുക്കണം. ഇനി നമുക്ക് ഞാൻ തച്ച് കാണിക്കാം. സ്ട്രാപ്പിലേക്ക് വേണ്ടി 3 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളവും, തയ്യൽ തുമ്പിലേക്ക് വേണ്ടി 1 ഇഞ്ച് കൂടെ കൂട്ടും, അല്ലെങ്കിൽ 6 ഇഞ്ചാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ 7 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയുള്ള 2 തുണ്ടെടുക്കണം. അതിനെ നമുക്ക് ഇങ്ങനെ ആദ്യം തയ്ക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് തിരിച്ചെടുക്കണം. എന്നിട്ട് ഈ 1.5 ഇഞ്ച് സെൻറ്റർ പിടിക്കണം ആദ്യം.
5.5 ഇഞ്ച് വരും സെൻറ്റർ. എന്നിട്ട് അപ്പുറം ഇപ്പുറം 1.5 ഇഞ്ച് മാർക്ക് ചെയ്യും. ഈ തുണിയെ ഇതാ ഈ 1.5 പോയിട്ടുള്ള ഭാഗത്താണ് വെച്ച് തയ്ക്കേണ്ടത്. ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ഇത് തച്ചിട്ട് ഈ തുണിയെ ഇങ്ങനെ ഇതിന്റെ പുറത്ത് വെച്ചു. എന്നിട്ട് ഇതിനെ ഇങ്ങനെ അങ്ങ് തിരിച്ചെടുക്കും. ഇപ്പൊ മനസ്സിലായല്ലോ? ഇനി ഇതുപോലൊരെണ്ണം ഇവിടെയും വെച്ച് തയ്ക്കണം. തയ്ച്ചിട്ട് ഇതാ ഇങ്ങനെ വരും. അപ്പോൾ തയ്ച്ചിട്ട് ഈ ഭാഗത്ത് ചുരുക്കി തുണിയെ ചുരുക്കി പിടിപ്പിക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ വരും. ഇതാ രണ്ട് പാർട്ട് തച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് ചേർത്തടിക്കണം. 36 ഇഞ്ച് തുണി വീതിയും 9 ഇഞ്ച് ഇറക്കമുള്ള ഒരു പീസ് വെട്ടിയെടുക്കണം. ചുരുക്കണം, ബോഡിയിൽ വെച്ച് തയ്ക്കണം. ഇതാണ് സ്ട്രാപ്ഡ് പെറ്റിക്കോട്ട്.
അടുത്ത ഡ്രസ്സുമായിട്ട് ഞാനിനി അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. സംശയം വല്ലതും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക.